ഹലോ ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് ഒത്തിരി സന്തോഷം എന്ന ദിവസം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കാരണം ഞാനല്ല, മമ്മി പറയും. ആദ്യം തന്നെ ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. അതെ, മമ്മി എത്തിയിട്ടുണ്ട്. അപ്പൊ കുറെ നാളായി മമ്മി വീഡിയോയിൽ വന്നിട്ട് മമ്മി എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ആയി ആൾക്കാർ. മമ്മിയാ, അപ്പൊ എന്താണ് ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം, പുതിയ സന്തോഷ വാർത്ത?
ഷെൽട്ടറിന് ടോക്കൺ കൊടുത്തിട്ടുണ്ട് നമ്മള്.
അതെ
അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ, നമ്മുടെ സ്ഥലത്തിന്റെ ആൾക്കാരിന്ന് നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട് ഞങ്ങൾ ഇന്ന് പോയി ടോക്കൺ കൊടുത്തു. പതിനായിരം രൂപയാണ് കൊടുത്തത്. ആ വേറെ ഒന്നല്ലടാ, നമ്മുടെ ശ്രീകുട്ടീനെ നമ്മൾ കയ്യിലെടുത്ത കാരണം കൊണ്ട് ഇരുന്ന് കുറയ്ക്കണ ആഴ്ച. അപ്പോൾ സ്ഥലത്തിന് എമൗണ്ട് വരുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തിൽ നമ്മളിപ്പോൾ അമ്പതിനായിരം രൂപ കുറച്ച് ഇരുപത്തിനാല് അമ്പതാക്കിയിട്ടുണ്ട് ഇപ്പോൾ എമൗണ്ട്. സംസാരിച്ചു നമ്മളവരോട്, കാരണം പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഇച്ചിരി വിഷയമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ നിലവിൽ പതിനായിരം രൂപയാണ് നമ്മളിപ്പോൾ ടോക്കൺ കൊടുത്തേക്കണേ. ടോക്കൺ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ബാക്കി അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കണം. നമ്മൾ അഞ്ച് ലക്ഷം രൂപയാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കണേ. അതിൽ നിന്നിപ്പോൾ പത്ത് പോയി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ കൊടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഇനിയാണ് ആവശ്യം ശരിക്കും പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മമ്മി അത് കുറച്ചും കൂടി ഇതായിട്ട് പറഞ്ഞുതരും. മമ്മി എന്താണ് മമ്മിക്ക് പറയാനുള്ളത്?
നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള എമൗണ്ട് നമുക്കറിയാലോ.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് വേണം ഇനി എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ, ഇത് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മൃഗങ്ങളെ അല്ലെങ്കിൽ കുഞ്ഞുമക്കളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഞാനത് മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പാലക്കാടൻ ചങ്ങാതിയാണെങ്കിലും മൂപ്പരൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മൂപ്പർക്ക് സ്ഥലം ഫ്രീ ആയിട്ടാണ് കിട്ടിയതെന്നാണ് ഞാൻ എന്നോട് ആരോ പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, മൂപ്പരെ ആരോ സ്ഥലം ഇതായിട്ടാണ് കൊടുത്തത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ ആരും തരാനില്ല സത്യം പറയുകയാണെങ്കിൽ സ്ഥലത്തിൻ്റെ ഇതിൽ. അപ്പോൾ നമ്മളായിട്ട് കാര്യങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ കാലം കഴിഞ്ഞാലും ആ ഷെൽട്ടർ അവിടെ നടന്നു പോകണം എന്നുള്ളൊരു ഇതാണ്. അപ്പം എന്തായാലും എന്താ പറയുക, ഒത്തിരി സന്തോഷം നമ്മൾ ഷെൽട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ തന്നെ. അപ്പോൾ നമ്മളിപ്പം മെയിൻ ആയിട്ടുള്ളൊരു സംഭവം ഇപ്പം എന്തൊരു ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് ഹൺഡ്രഡ് റുപ്പീസ് ചലഞ്ച് എന്നുള്ളൊരു ചലഞ്ച് നമ്മൾ നിർത്തി. ഇനി സിക്സ്റ്റി ഡേയ്സ് ചലഞ്ചാണ്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, അറുപത് ദിവസമാണ് നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ള ഡേറ്റ്, പറഞ്ഞിട്ടുള്ള സമയം രണ്ട് മാസം എന്ന് വെച്ചാൽ അറുപത് ദിവസം. ആ അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പറയുന്ന എമൗണ്ട് നമുക്ക് ആക്കിയെടുക്കണം. ആക്കിയെടുക്കുക എന്ന് പറയുകയാണെങ്കിൽ നിസ്സാരമാണ്. നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിലവിലിപ്പോൾ. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ഒരു നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഒരു എമൗണ്ട് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എന്നെ വിളിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ കുറേ കാര്യങ്ങൾ നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടുള്ള കുറേ പേരുണ്ട്. അതൊന്നും നമുക്ക് ഇല്ലാതെ കാര്യങ്ങൾ നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഷെൽട്ടർ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എ ടൈം അവിടെ എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് ഡോഗ്സിനെങ്കിലും അവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം നമുക്ക് ബോർഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് അതിൽ നിന്നുള്ള വരുമാനങ്ങളും അതൊക്കെ നമുക്ക് അപ്പം അപ്പം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എമൗണ്ട് വരുന്നത് വെറും ഇരുപത്തഞ്ച് ലക്ഷമാണ്. ഞാൻ വെറും എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബോച്ചെ മുപ്പത്താറ് മുപ്പത്താറോ മുപ്പത്തിനാല് കോടി രൂപയോളാണ് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സംഭരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ തന്നെയാണ് മൃഗങ്ങളും. അവർക്ക് ഒരു അഭയം അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ആശ്രയമായിരിക്കണം എന്നുള്ളൊരിതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു എന്താ പറയുക വലിയ സംഖ്യയല്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹായവും വേണം. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ മമ്മിക്ക് എന്താ മമ്മിക്ക് എന്തൊരു പറയാനുള്ളത് മമ്മി നമ്മുടെ ഷെൽട്ടറിനെ പറ്റിയിട്ട്?
ആ ഈ അറുപത് ദിവസത്തിനുള്ളിൽ ഇത്രയും എമൗണ്ടാണ് നമ്മൾ ഉണ്ടാക്കണ്ടേ.
അതെ
അപ്പോൾ നിങ്ങൾ കഴിയാവുന്നതിന് പരമാവധി നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് സഹായിക്കുക.
അതെ, ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക തരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് മാക്സിമം ഇതാക്കുക. കാരണം ശരിക്കും ഇതൊരു തുകയല്ല, നിങ്ങളെല്ലാവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ, കാരണം ഇതിൽ നമ്മൾ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരാണ് തോൽക്കണത്, ഞാൻ നമ്മൾ മാത്രമല്ല. കാരണം ഇത് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. കാരണം ഇത്രയും നമുക്ക് വീടിൻ്റെ അടുത്ത് പോയി വരാനാണെങ്കിലും എല്ലാ ഫെസിലിറ്റീസും എല്ലാം അടുത്താണ്. ഇത് നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിനി ഇതുപോലത്തെ ഒരു പ്ലോട്ട് നമുക്കിനി കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം ഇങ്ങനെ ഒരു സിക്സ്റ്റി ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാക്കിയത്. അപ്പോൾ എല്ലാവരെയും സഹായം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം. എനിക്ക് എന്താ പറയുക, എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ തെരുവിലുള്ള മക്കൾക്ക് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈകൂപ്പാണ്. എല്ലാവരും പരമാവധി സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം. നമുക്ക് ആ ഒരു സംരംഭം നമുക്ക് തുടങ്ങണം. ഒരു ഓണത്തിന് നമുക്ക് കയറാൻ എന്നുള്ളൊരു രീതിക്ക്, കാരണം രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസം കഴിഞ്ഞ് എന്തായാലും ഓണത്തിൻ്റെ സമയമാവും. അപ്പോൾ ആ രണ്ട് മാസം ആ അറുപത് ദിവസം സിക്സ്റ്റി ഡേയ്സ് ചലഞ്ച് ഇന്ന് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ താഴെ ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം, എത്രയാണ് എമൗണ്ട്. എമൗണ്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വന്നേക്കണം ഇപ്പോൾ വന്നിട്ടുള്ള എമൗണ്ട്. അപ്പോൾ ഇനിയും എന്താ പറയുക, നമുക്ക് ഇപ്പോൾ അഡ്വാൻസ് അഞ്ച് ലക്ഷം അല്ല സോറി നാല് തൊള്ളായിരമാണ് സോറി നാല് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് നമുക്ക് അഡ്വാൻസ് രണ്ടാഴ്ചക്കുള്ളിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ എമൗണ്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അത്യാവശ്യം എന്ന് പറയാനായിട്ട് ആ ഒരു ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടില്ല. ഇത് എല്ലാവരും കൂടി സഹകരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലും മമ്മിയെ. അപ്പോൾ ഇനി തൊട്ട് മമ്മി ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ കേട്ടോ, കാരണം അനിയത്തി ഇവിടെ ഇല്ല. എന്താ കാരണം?
ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ആ ആ ആ വിശേഷങ്ങളൊന്ന് ചോദിക്കും, ഇപ്പം മമ്മി പറയും.
ഇല്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാതും ക്രിട്ടിക്കലൊക്കെ ആയിരുന്നു. ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സർജറി കഴിഞ്ഞ കാരണം കൊണ്ട് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൊത്തം എല്ലാം കൊണ്ടും സുരക്ഷിതമായിട്ടിരിക്കാനാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പൊ ഇവിടെ വന്ന മക്കളൊക്കെ അവളുടെ മേത്തൊക്കെ കയറല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അവള് ചേട്ടൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കാണ്, വലിയ പപ്പയുടെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ് അവളെ.
അതെ, അപ്പോൾ പപ്പയുടെ ചേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇവിടെ പിള്ളേരുള്ള കാരണം കൊണ്ട് പിള്ളേരെ ഹെയറും അങ്ങനെ ഒന്നും വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആവും. അപ്പോൾ ഇതൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് വന്ന കാരണം കൊണ്ടാണ് നമ്മൾ വേഗം ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ നമ്മൾ വേഗം ആക്കണേ. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കണില്ല.
എല്ലാവരും മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ദേ നമ്മുടെ ഗോപു വന്ന വശം തന്നെ മമ്മിയുടെ കാൽച്ചോട്ടിലാണ് കേട്ടോ. ഗോപുവിനെ കാണിച്ചില്ല, ഗോപുവിനെ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ ഭയങ്കര അലമ്പാണ് ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.